പുത്തൻചിറ ഗവൺമെന്റ് യു പി സ്കൂളിൽ സൈക്കിൾ വിതരണ ഉദ്ഘാടനവും ആദരവും സംഘടിപ്പിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
തീർച്ചയായിട്ടും നമുക്ക് ആ, ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് അങ്ങനെയാണ് വർഗീസേട്ടൻ നമ്മുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. വർഗീസേട്ടൻ ഇപ്പോൾ രണ്ടാമത്തെ സ്കൂളിനാണ് സൈക്കിള് ആ, നൽകുന്നത്. തീർച്ചയായിട്ടും ആ, ഗവൺമെന്റ് സ്കൂളിന് നൽകിയതിൽ ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്, സന്തോഷവാനാണ്. ഏറ്റവും സാധാരണപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന ആ, സ്കൂള് ആണ് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളൊക്കെ തന്നെ. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ തന്നെ പഠിച്ചിട്ടുള്ളത് ഗവൺമെന്റ് സ്കൂളിലാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ അഭിമാനം കൊള്ളുന്ന ആളാണ് ഞാൻ, ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു നല്ല പ്രവർത്തനം ഇവിടെ വർഗീസ് ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. അതിനെല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും ഞാൻ നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ച വേദിയിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി അധ്യക്ഷനായി. ചടങ്ങിൽ കുട്ടികൾക്ക് സൈക്കിൾ സംഭാവന ചെയ്ത വാറൂണി അമ്പുക്കൻ, സ്കൂൾ പ്രധാനാധ്യാപിക എൻ എസ് സുനിത, വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson Sangeetha Aneesh, ward member Jismi Sony, Mala A E O K K Suresh, P T A president K K Yusuf, M P T A president Vijitha Dileep, K S Suvarna എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിലെ പ്രതിഭകളായ ഇ ആർ രമണി, വേദിക് നമ്പൂതിരി, മേക്കാളി, പി എസ് പാർത്ഥിബ് എന്നിവരെ ആദരിച്ചു.